Nucleus of a system cannot be recognized by linear logics. ഒരു വ്യവസ്ഥയുടെ ആദ്യ ഉപവ്യവസ്ഥയാണ് അതിന്റെ ധർമ്മത്തെയും മാർഗത്തെയും ബോധ്യപ്പെട്ട് നിശ്ചയിച്ച് അനുനിമിഷം നിർദ്ധാരണം ചെയ്യാൻ നിയുക്തമായിരിക്കുക. ഈ ആദി കേന്ദ്രകോശത്തെ മർമ്മമെന്നോ നേതാവെന്നോ രാജാവെന്നോ ഗുരുവെന്നോ നാഥനെന്നോ ഒക്കെ സന്ദർഭാനുസരണം കരുതിപ്പോരുന്നു. ഈ ജൈവ വ്യവസ്ഥാ സങ്കേതത്തെ ബോധ്യമാകാത്ത യൗക്തികരാണ് ഈ നിർദ്ധാരണ വ്യവസ്ഥയിൽ ഒതുങ്ങാതെ കലഹിച്ച് പ്രതിപക്ഷമാവുക.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വ്യവസ്ഥകളുടെ കേന്ദ്രത്തെക്കുറിച്ച് നാം പലവരും പറഞ്ഞിട്ടുണ്ട്. എല്ലാ വ്യവസ്ഥകൾക്കും ഒരു കേന്ദ്ര സ്ഥാനമുണ്ടായിരിക്കും. ആ കേന്ദ്രസ്ഥാനത്തെ ഉപജീവിച്ചുകൊണ്ടാണ് ആ വ്യവസ്ഥയുടെ രൂപീകരണവും പ്രവർത്തനവും എല്ലാം. നമുക്കറിയാം, വ്യവസ്ഥകൾ ഉണ്ടാകുന്നതിന് മുമ്പ് ആ വ്യവസ്ഥയുടെ ആവശ്യകത എന്താണോ അത് ഉപരിവ്യവസ്ഥയിൽ ഉണ്ടായി വരും. എന്റെ ശരീരം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്നുള്ളത് ഉപരിവ്യവസ്ഥയ്ക്കുണ്ടായി വരും. എന്തുപോലെ എനിക്ക് വിശപ്പുണ്ടാകുന്നത് പോലെ എന്റെ ശരീരത്തിനകത്ത് ഒരു കോശനിർമ്മാണം ശരീരം ആവശ്യപ്പെടുന്നത് പോലെ ഒരു ഡിമാൻഡ്, ഒരാവശ്യകത ഉപരിവ്യവസ്ഥയിൽ ഉണ്ടാകുമ്പോൾ ആ ഉപരിവ്യവസ്ഥയുടെ ആവശ്യം ആണ് ഉപരിവ്യവസ്ഥയുടെ തലത്തിൽ നിൽക്കുന്ന ബോധത്തെ എടുത്തുകൊണ്ട് ആ ബോധത്തിന്റെ ഒരു പ്രാദേശികമായ രൂപം തെരഞ്ഞെടുത്ത്, അല്ലെങ്കിൽ ഒരു പ്രാദേശിക ഭാഗം എടുത്ത് അതിന് ഒരു ഉത്തരവാദിത്തം നൽകി ഇതിന്റെ ഈ ഒരു വ്യവസ്ഥാ രൂപീകരണത്തിന് തുടക്കമിടുന്നത്. എന്റെ പുറം ചൊറിയുക എന്നുള്ളൊരു ആവശ്യം വരുന്നു, വരും എന്ന ബോധ്യത്തിൽ നിന്നാണ് എന്റെ ശരീരത്തിന് പുറം ചൊറിയേണ്ട ഒരാവശ്യം വരും എന്ന ഒരാവശ്യത്തെ മുൻനിർത്തിയാണ് എന്റെ ശരീരം എന്റെ കൈകളെ രൂപീകരിക്കാൻ തുടങ്ങുന്നത്. അപ്പോ എന്റെ ശരീരത്തിന്റെ ബോധത്തിന്റെ ഒരു ഭാഗത്തെ, ഈ കൈ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടുത്തെ ആ പ്രാദേശിക ബോധത്തെ എടുത്ത് അതൊരു ഒരു നിയോഗമായി നിയുക്തമാക്കുകയാണ് ചെയ്യുക, നിശ്ചയിക്കുക, അതിന് അതിനെ അതിനെ അസൈൻ ചെയ്യാണ് ചെയ്യുക, ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ് ചെയ്യുക. ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ ആ പ്രാദേശിക ബോധം ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിനു വേണ്ടത് എന്താണോ, ഈ കൈയുണ്ടാവുക എന്നുള്ള പ്രക്രിയ ഉണ്ടല്ലോ, ആ പ്രക്രിയക്ക് വേണ്ടതെന്താണോ അതിനെ മുഴുവൻ രൂപകൽപ്പന ചെയ്ത് പരിസരത്ത് നിന്നും വേണ്ടുന്ന ഘടകങ്ങളെ എടുത്ത് ഈ ഒരു അവസ്ഥയിൽ അതിനെ രൂപീകരിച്ച് ആ രൂപീകരണത്തിന്റെ ആദ്യം മുതൽ ഇങ്ങനെ തുടങ്ങി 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 ഡെവലപ്പ് ചെയ്ത് വരിക. അപ്പോ ഈ അഹം ഉണ്ടാകുന്ന സമയത്ത് അഹം ആദ്യമേ തന്നെ ഈ നിയോഗം, ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത് ഒരു ഉപരി അല്ല, ഒരു ഉപവ്യവസ്ഥയായിരിക്കും, ഒരു കോശത്തെ ആയിരിക്കും. ആ കോശമാണ് ആ വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള ആ ഡെവലപ്മെന്റിന്റെ കാരണമാവുക. അപ്പോ ആവശ്യം എന്നുള്ളത് ശരീരത്തിന് ഉപരിവ്യവസ്ഥയ്ക്ക് ഒന്ന്, കയ്യുണ്ടാവുക എന്നുള്ളതാണ് ധർമ്മം. ആ കൈയുണ്ടാവുക എന്നുള്ള ആ ഒരു പ്രോസസ്സിൽ ആദ്യമായിട്ട് കൈയുടെ ഒരു ചെറിയ രൂപത്തെ അല്ലെങ്കിൽ കൈയുടെ ആദ്യ കോശത്തെ രൂപീകരിക്കും. ആദ്യ കോശത്തെ രൂപീകരിച്ചുകൊണ്ട് ആ ആദ്യ കോശത്തെ ഉപയോഗിച്ച് ബാക്കിയുള്ള പ്രക്രിയകളെല്ലാം ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഈ ആദ്യ കോശമുണ്ടല്ലോ, ആദ്യ കോശം തളരുന്ന സമയത്ത് ആദ്യ കോശം പുനർനിർമ്മിക്കപ്പെടും. അറിയാമല്ലോ, നമുക്ക് ചയാപചയ പ്രവർത്തനങ്ങൾ അറിയാലോ. പുനർനിർമ്മിക്കും. പുനർനിർമ്മിക്കുമ്പോൾ ഈ ഇതിന്റെ ആദ്യ കോശത്തിന്റെ ഘടകഭാഗങ്ങളെ ഒഴിവാക്കുന്ന സമയത്ത് പുതിയ കോശങ്ങളെ അവിടേക്ക് പുതിയ ഘടകങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ആദ്യ കോശത്തിന്റെ റെസ്പോൺസിബിലിറ്റിയുള്ള വീണ്ടും ഒരു കോശത്തെ അവിടെ ഉണ്ടാക്കി വെക്കും. ഇതൊരു പകർന്നു പോക്കാണ്. നമ്മൾ കഴിഞ്ഞൊരു ദിവസം പറഞ്ഞ പോലെ ഇതൊരു റിലേ യാത്രയാണ്. ആ പകർന്നു പോക്കിൽ ഈ ന്യൂക്ലിയസ് അല്ലെങ്കിൽ മർമ്മം എന്ന് പറയുന്ന ആദികോശത്തിന്റെ സ്ഥാനം, മർമ്മസ്ഥാനം എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും.
ഈ കൈ എന്നുള്ള ആ ഉപവ്യവസ്ഥ ഇല്ലാതെയാകുന്നത് വരെ, കൈ എന്നുള്ളതിനെ പിരിച്ചുവിടും വരെ ഈ നിയോഗം അവിടെ ഉണ്ടാകും, ഈ മർമ്മം അവിടെ ഉണ്ടാകും. മർമ്മത്തിനായിരിക്കും ഈ കൈയുടെ പ്രവർത്തനങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു വ്യവസ്ഥയുടെ ആദ്യ ഉപവ്യവസ്ഥയാണ്, ആദ്യ ഉപ ഉപവ്യവസ്ഥ എന്ന് പറയുന്നതാണ് മർമ്മം. അതിന്റെ ധർമ്മത്തെയും മാർഗത്തെയും ബോധ്യപ്പെട്ട് നിശ്ചയിച്ച് അനുനിമിഷം നിർദ്ധാരണം ചെയ്യാൻ നിയുക്തമാവുക. ഓരോ നിമിഷവും ഇത് നടത്തിക്കൊണ്ടു പോകുന്നത് ഈ മർമ്മമാണ്. ഈ ആദി കേന്ദ്രകോശത്തെ മർമ്മമെന്നോ, എന്റെ കയ്യുടെ കാര്യത്തിലപ്പോ മർമ്മമെന്ന് വിളിച്ചു, അതൊരു ഒരു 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 സമൂഹമാണെങ്കിലോ അവിടെ നേതാവെന്നോ രാജാവെന്നോ ഗുരുവെന്നോ നാഥനെന്നോ ഒക്കെ സന്ദർഭാനുസരണം കരുതിപ്പോരുന്നു. ഞാൻ എന്റെ ശരീരകോശം വെച്ച് പറഞ്ഞു, സമൂഹത്തെ എടുക്കുന്ന സമയത്ത്, കുടുംബത്തെ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ നേതാവെന്നും രാജാവെന്നും ഗുരുവെന്നും നാഥനെന്നും ഒക്കെ സന്ദർഭാനുസരണം നമുക്ക് ഇങ്ങനെ വിളിക്കാം. പക്ഷെ അതാണ് മർമ്മം എന്ന് പറയുന്നത്, മർമ്മകോശം എന്ന് പറയുന്നത്. ഈ ജൈവവ്യവസ്ഥ സങ്കേതത്തെ ബോധ്യമാകാത്ത, ഇങ്ങനെ ഒരു ഒരു സിസ്റ്റം ഉണ്ടെന്ന്, ഇങ്ങനെയാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, സിസ്റ്റമാറ്റിക് സിസ്റ്റമിക് ഫങ്ഷൻ ഇങ്ങനെയാണെന്ന് മനസ്സിലാകാത്ത യൗക്തികരാണ് ഈ നിർദ്ധാരണ വ്യവസ്ഥയിൽ ഒതുങ്ങാതെ ഈ ഈ ഗുരുവിനെ അല്ലെങ്കിൽ മർമ്മത്തെ അല്ലെങ്കിൽ രാജാവിനെ അല്ലെങ്കിൽ നാഥനെ അംഗീകരിക്കാതെ, അതിൽ ഒതുങ്ങാതെ, അതിനെ സമ്മതിക്കാതെ കലഹിച്ച് പ്രതിപക്ഷമാവുക. എപ്പോഴും ഇത് ഇതല്ല, ഇയാളല്ല വേണ്ടത്, ഞാൻ അപ്പുറത്ത് മറ്റൊന്നുണ്ട്, അല്ലെങ്കിൽ ഞാനാണ് അവിടെ എത്തേണ്ടത് എന്ന രീതിയിൽ തർക്കിച്ചു കൊണ്ടിരിക്കുക. ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുകയാണെങ്കിൽ, ഒരു രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനത്തെ എടുക്കുകയാണെങ്കിൽ, നീയല്ല മോളിൽ കയറേണ്ടത്, നീ ഇറക്കിയോ ഞാൻ ഇറക്കിയോളാം എന്ന് ഇങ്ങനെ പലരും കലഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഈ കലഹം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ശരിക്കും ആദി കേന്ദ്രം എന്ന് പറയുന്നതിനെ മനസ്സിലാകാത്തവരാണ്. സത്യത്തിൽ ഭാരതം പോലുള്ള അല്ലെങ്കിൽ ലോകം മുഴുവൻ ഇത് നിയന്ത്രിക്കുന്നത് മറ്റാരൊക്കെയാണല്ലോ. ചക്രവർ അധിനിവേശം ചെയ്ത് ചക്രവർത്തികളായവർ തന്നെയാണ് ഇന്നും ഇതിനെയെല്ലാം ഭരിക്കുന്നത്. അതിനെ മനസ്സിലാക്കാതെ അല്ല ഞാനാണ് പോകേണ്ടത് ഞാനാണ് പോകേണ്ടത് എന്നുള്ള രീതിയിൽ എക്സിക്യൂട്ടീവ് ആകാൻ വേണ്ടിയുള്ള ശ്രമമാണ്. എന്നിട്ട് നമ്മൾ വിളിക്കുന്നത് വേറെ ആരാണ് എക്സിക്യൂട്ടീവ് ആയിട്ട്. അപ്പൊ നമ്മൾ പ്രതിപക്ഷം നിരന്തരമായിട്ട് കലഹിച്ച് പ്രതിപക്ഷമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് സത്യത്തിൽ അതിന്റെ സ്ഥാനത്തെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഏതൊരു വ്യവസ്ഥയാണെങ്കിലും ശരി, അതിന് ഒരു ഒരു nucleus അഥവാ മർമ്മമുണ്ടായിരിക്കും. ശരീരകോശമാണെങ്കിലും ശരി, ഒരു അവയവമാണെങ്കിലും ശരി, ഒരു ഉപകരണമാണെങ്കിലും ശരി, അതിനൊരു മർമ്മകോശം മർമ്മകോശം ഉണ്ടായിരിക്കും. ഈ ഉപകരണം എന്ന് പറയുന്നത് അത് ജൈവ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതാണെങ്കിൽ അതിന് മർമ്മമുണ്ടായിരിക്കും. ആ മർമ്മമാണ് അതിനെ നിയന്ത്രിക്കുക, മർമ്മമാണ് അതിന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കുക.
അപ്പോ നമ്മൾ ഈ കലഹിക്കാൻ നിൽക്കുമ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മർമ്മത്തിന്റെ സ്ഥാനത്തെക്കുറിച്ചാണ്, മർമ്മത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. എന്നാ മർമ്മത്തിനാണ് ഉത്തരവാദിത്വം എന്ന് ചോദിച്ചാൽ മർമ്മം മറ്റുള്ളവയോട് ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ മറ്റു കോശങ്ങളും നിയുക്തമാണ്. ഏതുപോലെ ഉപരിവ്യവസ്ഥ എന്നോട് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, ഞാൻ എന്റെ അവയവത്തോടൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ഇതുപോലെ തന്നെ ഓരോ മർമ്മവും അതിന്റെ ഉപകോശങ്ങൾക്കും ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നുണ്ടാവും. ചിലപ്പോ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഒന്നും ചെയ്യരുത്, മിണ്ടാതിരിക്കൂ എന്നുള്ളതായിരിക്കും. അതിനെയാണ് ബയോണുകൾ എന്ന് പറയുക, നിശബ്ദ കോശങ്ങൾ എന്ന് വേണേൽ പറയാം. നിശോ നിശബ്ദ കോശങ്ങൾ അല്ലെങ്കിൽ നിഷ്ക്രിയ കോശങ്ങൾ എന്നൊക്കെ വേണേൽ പറയാം. ആ നിഷ്ക്രിയ കോശങ്ങളെ ഉണ്ടാക്കുന്നത് പോലും ഈ ന്യൂക്ലിയസുകളാണ്, മർമ്മങ്ങളാണ്. അപ്പോ ഏതൊരു വ്യവസ്ഥയിലും ഇങ്ങനെ ഒരു മർമ്മമുണ്ടായിരിക്കും. ആ മർമ്മത്തെ അറിഞ്ഞാൽ മാത്രമേ ഈ വ്യവസ്ഥയുടെ ഗതി നമുക്ക് ബോധ്യമാവുകയുള്ളൂ. മർമ്മത്തെ അറിയാതെ നമ്മളതിനെ വിയോജിച്ചു കൊണ്ടിരിക്കുന്നത് ആ വ്യവസ്ഥാ നിയമത്തെ ബോധ്യമാകാത്തത് കൊണ്ടാണ്. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.